Juna Zone മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സമയം രാത്രി 12 മണിയാണ്. ഇന്ന് അതായത് നോൻപ് 27-ാം രാവാണ്. കാസർഗോഡ് ജില്ലയിൽ ടൗണിൻ്റെ തൊട്ടടുത്തായിട്ടുള്ള തായലങ്ങാടി നമ്മളുള്ളത്. വലിയൊരു ക്രൗഡൊക്കെ ഈ ഭാഗത്ത് കാണുന്നുണ്ട്. ഇതിൻ്റെ ഒരു മെയിൻ റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ വർഷവും അതായത് നോൻപ് 27-ാം രാവിലെ ഇതുപോലെ വലിയൊരു ക്രൗഡ് ഈ ഭാഗത്ത് കാണാം. രാത്രി മുതൽ രാവിലെ 4 മണി വരെ നമുക്ക് ഇഷ്ടം പോലെ ചായയും അതുപോലെ എണ്ണക്കടികളും ഈ ഒരു ഭാഗത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് തീർച്ചയായിട്ടും ഭക്ഷണം ഉണ്ടാക്കുന്ന അകത്ത് പോകണം. ഇതുമായി ബന്ധപ്പെട്ട സംഘാടകരോടൊക്കെ നമുക്ക് സംസാരിക്കണം. ഈ ഒരു ഭാഗത്ത് ഒരു ഇക്ക ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ചായ ഉണ്ടാക്കുന്നത് നമുക്ക് കാണാം. കണ്ടില്ലേ, ഒരു സൈഡിൽ തിളച്ച് പൊങ്ങുന്നുണ്ട്. ചായ ഉണ്ടാക്കുന്ന ഇക്കൊക്കെ നല്ല ക്ഷീണിതനായിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഒരുപാട് സമയമായിട്ട് കണ്ടില്ലേ, ഇഷ്ടം പോലെ ചായകളൊക്കെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടാവും. നല്ല സ്പീഡിലാണ് ചായയൊക്കെ ഉണ്ടാക്കുന്നുള്ളത്. ഇക്ക, എത്ര മണിക്ക് നിങ്ങൾ ഇത് തുടങ്ങിയത്?
ഞങ്ങൾ 7 മണി.
7 മണിക്ക് തുടങ്ങി.
7 മണി.
ഇപ്പൊ 12 മണിയായി.
12 മണി.
5 മണിക്കൂറായിട്ട് ഇതുപോലെ തന്നെ പോകുന്നുണ്ടല്ലേ?
ആ, ഞങ്ങളത് ഏകദേശം 3 മണി, 3, 3:30 മണി വരെ.
അപ്പൊ ഏകദേശം 3:30 മണി
ആ,
ഒരേ ഈ കൊല്ലം തന്നെ പോവും, ഒരേ സ്റ്റൈലിൽ തുടക്കം മുതൽ 3:30 മണി വരെ ഒരേ സ്റ്റൈൽ.
ഒരേപോലെ ഉണ്ടല്ലേ? അതുവരെ ഫുള്ള് നല്ല ഇതുപോലെ ക്രൗഡ് ഉണ്ടാവും, ആൾക്കാരുണ്ടാവും, വന്നോണ്ട് തന്നെ ഉണ്ടാവും, കൂടുന്നല്ലേ?
ആ ഉണ്ടാവും. ഇനിയാണ് ആള് കൂടുന്നത്.
ഇനിയിപ്പോൾ സിയാറത്തെല്ലാം കഴിഞ്ഞ് വരുമ്പോൾ ആൾക്കാർ കൂടിക്കൊണ്ട് വരും.
ആ, കൂടിയിട്ട് വരും അല്ലേ?
പിന്നെ ഒരു 3, 3:30 മണി വരെ.
7 മണി തൊട്ട്
ഐറ്റം അതിനുള്ളിൽ സമൂസ റെഡിയിൽ ഇടണ്ട.
7 മണി തൊട്ട് 3:30
എത്ര 5 ബോക്സ് സമൂസ അവിടെ റെഡിയിലുണ്ട്.
റെഡി ആയിട്ടുണ്ട് സൈഡിലല്ലേ?
ആ ആ
അപ്പോൾ എന്തായാലും നമുക്കൊരു 3:30 മണി വരെ റിലാക്സ് ചെയ്തിട്ട് ഇഷ്ടം പോലെ ചായയും കടിയും കഴിക്കാം.
ആ
ചായക്കടി കൊടുക്കാൻ തയ്യാറ്, നമ്മൾ
ചായ കടി
ഒരു പ്രശ്നമില്ല.
ഒരു പ്രശ്നമില്ല.
പൊളിച്ച് ഒരുപാട് കടികളൊക്കെ ഈ ഭാഗത്ത്.
വാരിട്ട് കോരിട്ട് കൊടുക്കുക, വാരിട്ട് കോരിട്ട് വാരിട്ട് കോരിട്ട്.
അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഈ പ്രവൃത്തികളൊക്കെ ചെയ്യുന്ന കമ്മിറ്റി ഭാരവാഹികളൊക്കെ ഈ ഭാഗത്തുണ്ട്. അപ്പോൾ നമ്മളോട് ഈ ഒരു കാര്യത്തെക്കുറിച്ച് നമുക്ക് എന്തായാലും ചോദിക്കണം. അപ്പോൾ എത്ര വർഷമായിട്ട് ഇങ്ങനെ ഒരു സംഭവം ചെയ്യുന്നുണ്ട് നിങ്ങൾ?
കഴിഞ്ഞ 17 വർഷക്കാലമായി തായലങ്ങാടി മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സിയാറത്തിനും ഇബാദത്തിനും മുഴുകിക്കൊണ്ടിരിക്കുന്ന ഈ ഭാഗത്ത് വരുന്ന യാത്രക്കാരായ ഒട്ടനവധി സഹോദരങ്ങൾക്ക് ചായയും പലഹാരവും നൽകലായിരുന്നു ഞങ്ങളുടെ പദ്ധതി.
ആ ഓക്കെ,
അത് അൽഹംദുലില്ലാ ഇതുവരെ തുടർന്ന് കൊണ്ടിരിക്കുകയാണ്. ഈ നാട്ടിലെയും ചുറ്റു പ്രദേശത്തെയും എല്ലാവരെയും ഒരുമിപ്പിച്ചുകൊണ്ടുള്ള ഈ ഒരു പദ്ധതി മുസ്ലിം യൂത്ത് ലീഗ് തായലങ്ങാടി ശാഖയാണ് ഇത് ചെയ്യുന്നത്.
ചെയ്യുന്നുള്ളത് അല്ലേ? അപ്പം ശരിക്കും പറഞ്ഞാൽ ഏതെല്ലാം രീതിയിലുള്ള ഭക്ഷണങ്ങളാണ് നിങ്ങൾ കൊടുക്കുന്നത് ഈ ഒരു ഭാഗത്ത്
നമ്മൾ എണ്ണ പലഹാരങ്ങളാണ് കൂടുതലായിട്ടുള്ളത്.
മെയിനായിട്ട്? ആ, ചായയും എണ്ണപ്പലഹാരവും.
ചായയും എണ്ണ പലഹാരം
അതിൽ ഏകദേശം ഒരു എത്ര വെറൈറ്റീസ് ഓഫ് എണ്ണപ്പലഹാരം കൊടുക്കുന്നുണ്ട് നിങ്ങൾ?
ഏഴോളം വെറൈറ്റി.
7 വെറൈറ്റി സാധനങ്ങൾ അല്ലേ? അപ്പോൾ നമുക്ക് ആ സാധനങ്ങൾ എന്തെന്ന് വെച്ചാൽ എന്തായാലും കാണിച്ചു തരാം ഞാൻ വീഡിയോയിൽ.
അതെ
അപ്പം 17 വർഷമായിട്ട് ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നു ഇൻഷാ അല്ലാ.
ഇനിയും അടുത്ത വർഷങ്ങളിൽ ചെയ്യാനുള്ള പ്ലാനുണ്ട് അല്ലേ?
തീർച്ചയായും തീർച്ചയായും.
ഒരുപാട് സന്തോഷമുള്ള കാര്യം. കാരണം വെച്ചാൽ രാത്രി മുതൽ രാവിലെ 4 മണി വരെ തുടർച്ചയായിട്ട് എത്ര ഭക്ഷണം വേണം കൊടുക്കുന്നത് ചെറിയൊരു കാര്യമല്ല, പ്രത്യേകിച്ചും ഈ ഒരു നോമ്പ് കാലത്ത്. അപ്പം എന്തായാലും ഒരുപാട് പ്രവൃത്തികൾ ഇങ്ങനെ ചെയ്യാൻ ഇവർക്ക് സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. അപ്പം ഞാൻ ആ എണ്ണക്കടികളൊക്കെ കാണിച്ചു തരാം. ഈ ഒരു ഭാഗത്ത് ഷംസുസ് കിച്ചൻ്റെ മെയിൻ ഷെഫ് ഷംസു നെയ്പത്തിരി അല്ലേ? നെയ്പത്തിരി ഉണ്ടാക്കുന്നതാണ്. എണ്ണക്കെട്ട എണ്ണ തൊട്ടപ്പുറത്തായിട്ട് അസിസ്റ്റന്റ് അസി. സെറ്റല്ലേ സാധനങ്ങൾ. ഇനി ബാക്ക് സൈഡിൽ എന്തെല്ലാം ഉള്ളത്? ഇത് നമ്മുടെ പോടി അല്ലേ?
പൊടി പൊടി
പോടി എന്ന് വെച്ചാൽ ശരിക്കും കിഴങ്ങ് സ്വീറ്റ് പൊട്ടാറ്റോ കാച്ചിയതാണ്. അപ്പോൾ കാസർഗോഡ് ഭാഷയിൽ പോടി എന്ന് പറയുമ്പോൾ കൺഫ്യൂഷൻ ആവണ്ട.
മധുരക്കിഴങ്ങ്.
മധുരക്കിഴങ്ങ് ഈ ഒരു സൈഡിൽ കണ്ടില്ലേ, ഫ്രൈ ആയിട്ട് വരുന്നുണ്ട്. രണ്ടെണ്ണത്തിൽ ഒന്നിച്ചുണ്ടാക്കുന്നുണ്ട് അല്ലേ? ഒളിച്ച്. ഈ ഭാഗത്തും വേറെ കുറച്ച് ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കുന്നുണ്ട്, അതും സെയിം തന്നെ അല്ലേ? ഇതെന്ത് കായാ?
കായ് കായ്.
ഓക്കെ, നേന്ത്രപ്പഴമാണിത് ഫ്രൈ ചെയ്ത് ഈ ഭാഗത്ത്. ഇത് റെഡി ആയിട്ട് വരുന്നുണ്ട് അല്ലേ? സെറ്റ്. അതുപോലെ ഈ ഭാഗത്തും അതന്നെ ഉണ്ട്. ഇനി ഈ സൈഡിൽ സമൂസ അല്ലേ? ആ, നല്ല ചൂടുണ്ട്.
കൊണ്ട് വരുന്നേ ഉള്ളൂ.
അപ്പോൾ ഈ ഭാഗത്ത് ബാക്കി ഇതിന് വേണ്ട പിന്നെ ഇത് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള സാധനം അല്ലേ, പഴം, നേന്ത്രപ്പഴം. അപ്പോൾ എന്തായാലും വലിയൊരു ജനക്കൂട്ടം ബാക്ക് സൈഡിൽ ഇതൊക്കെ കഴിക്കാൻ വേണ്ടി നിൽക്കുന്നുണ്ട്. എന്തായാലും നമ്മൾ ആ ഭാഗത്തും കൂടി പോവാം. അപ്പം നമ്മുടെ ഈ ഒരു മെയിൻ ഷെഫായിട്ടുള്ള ഷംസു, ബാക്കി എല്ലാവരും നല്ല ഷെഫ് തന്നെ, അതല്ലാന്നല്ല ഞാൻ പറയുന്നത്. ഷംസുവോട് നമുക്ക് ചോദിക്കാം, എത്ര കൊല്ലമായിട്ട് ഈ ഒരു സംഭവം ഇവിടെ വരുന്നുണ്ട്?
ഞങ്ങളുടെ 12 വർഷമായി.
12 വർഷമായിട്ട് ഇതുപോലെ എല്ലാ പിന്നെ 27 രാത്രി വരുന്നുണ്ട് അല്ലേ?
എല്ലാം
ഇതുപോലെ തന്നെ എണ്ണക്കടികൾ ഉണ്ടാക്കുന്നത് മെയിനായിട്ട്. നീ എത്ര വർഷമായി അല്ലേ? അപ്പോൾ അതുപോലെ നോക്കി ഏകദേശം 12 വർഷമായിട്ട് നമ്മുടെ ഈ ഭക്ഷണം ഉണ്ടാക്കുന്ന സുഹൃത്ത് തന്നെ വരുന്നുണ്ട്. അപ്പോൾ 17 വർഷമായിട്ട് ഇവർ ചെയ്യുന്നുണ്ട്. എന്തായാലും ഒരു നല്ല കാര്യമാണ്.
ഇങ്ങനെയുള്ളതുകൊണ്ട് ഞാനായിട്ട് കുറക്കാൻ പാടില്ല. എൻ്റെ രണ്ടാമത്തെ ചായ എന്നത്. പക്ഷെ ചൂടെന്ന് വെച്ച് കഴിഞ്ഞാൽ സഹിക്കാൻ പറ്റാത്ത ചൂടാണ് കാസർഗോഡ്. നോമ്പിന് പൊതുവേ നമ്മളെല്ലാ നോമ്പിനും തുടക്കം മുതൽ തന്നെ നല്ല ചൂട് അനുഭവിക്കുന്നുണ്ട്. ഇന്ന് പ്രത്യേകിച്ച് ഭയങ്കര
Baby, you give me ice and fire.